ചരിത്രമോ മര്യാദയോ നോക്കാതെ എന്തും പറയുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി. കഴിഞ്ഞ കുറെ കാലങ്ങളായി രാഹുൽ ഗാന്ധി അത് തെളിയിച്ചിട്ടുമുണ്ട്. കയ്യടി കിട്ടാൻ വേണ്ടി എന്ത് തോന്നിവാസവും ആരുടെ മുന്നിലും വിളിച്ചു പറയും. അത്തരമൊരു പ്രസ്താവനയുടെ പേരിൽ ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടിയാണ് രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിരിക്കുന്നത്. ചരിത്രമറിയാതെ സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ച് പറയരുതെന്നും സവർക്കർ വിഷയത്തിൽ രാഹുൽ ഗാന്ധിക്ക് സുപ്രീം കോടതിയുടെ താക്കീതും കിട്ടി. വി ഡി സവർക്കറെ കുറിച്ചുള്ള പരാമർശങ്ങളുടെ പേരിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ പുറപ്പെടുവിച്ച സമൻസ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ചരിത്ര പുരുഷന്മാരെയും സ്വാതന്ത്ര്യ സമര സേനാനികളെയും കുറിച്ച് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുമ്പോൾ പ്രമുഖ നേതാക്കൾ കൂടുതൽ ഉത്തരവാദിത്വവും ശ്രദ്ധയും പുലർത്തണമെന്നും കോടതി നിരീക്ഷിച്ചു. രാഹുൽ ഗാന്ധി വി ഡി സവർക്കറെ കുറിച്ച് നടത്തിയ പരാമർശങ്ങളുടെ പേരിൽ ഫയൽ ചെയ്ത അപകീർത്തി കേസുമായി ബന്ധപ്പെട്ടാണ് കീഴ്ക്കോടതി സമൻസ് പുറപ്പെടുവിച്ചിരുന്നത്. ഈ നടപടിയാണ് സുപ്രീം കോടതി താൽക്കാലികമായി തടഞ്ഞുവെച്ചത്. ആൻഡമാൻ ദ്വീപുകളിലെ സെല്ലാർ ജയിലിൽ കഴിഞ്ഞിരുന്ന വി ഡി സവർക്കറെ ഒരു ദശാബ്ദത്തിലേറെയായി ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇവരെല്ലാം ചേർന്ന്. ഏതായാലും ഇപ്പോൾ നടത്തിയ ഈ പരാമർശത്തിന്റെ പേരിൽ ലക്നൌ കോടതിയിൽ കോൺഗ്രസ് നേതാവിനെതിരെയുള്ള ക്രിമിനൽ മാനനഷ്ട കേസ് സ്റ്റേ ചെയ്യുന്നതിനിടെയാണ് സുപ്രീം കോടതിയുടെ ഈ പരാമർശമുണ്ടായത്. ജസ്റ്റിസ് ദീപാങ്കർ മേത്ത, മൻമോഹൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് രാഹുലിനെതിരെയുള്ള നടപടികൾ സ്റ്റേ ചെയ്തത്. എന്നാലും വിഷയം എടുത്തയുടൻ സവർക്കർ ബ്രിട്ടീഷുകാരുടെ സേവകനാണെന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവിന്റെ പരാമർശത്തോടെ ജസ്റ്റിസ് ദത്ത തന്റെ എതിർപ്പ് പ്രകടിപ്പിക്കുകയും വൈസ്രോയ്ക്ക് എഴുതിയ കത്തിൽ നിങ്ങളുടെ വിശ്വസ്ത സേവകൻ എന്ന പദം ഉപയോഗിച്ചതിനാൽ മഹാത്മാഗാന്ധിയെ അതേ രീതിയിൽ വിശേഷിപ്പിക്കാമോ എന്ന് ചോദിച്ചു. വൈസ്രോയി അഭിസംബോധന ചെയ്യുമ്പോൾ മഹാത്മാഗാന്ധിയും നിങ്ങളുടെ വിശ്വസ്ത സേവകൻ എന്ന് എഴുതിയിരുന്നു എന്ന് നിങ്ങളുടെ കക്ഷിക്ക് അറിയാമോ എന്നും കോടതി ചോദിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ച് നിരുത്തരവാദപരമായ പ്രസ്താവനകൾ നടത്തരുത്. കോടതിയിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ഹാജരായ അഭിഷേക് മനു സിംഗ്വിയോട് സുപ്രീം കോടതി പ്രത്യേകം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സവർക്കർ മഹാരാഷ്ട്രയിൽ ഏറെ ആദരിക്കപ്പെടുകയും ആരാധിക്കപ്പെടുകയും ചെയ്യുന്ന വ്യക്തിയാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ച് നിരുത്തരവാദപരമായ പരാമർശങ്ങൾ നടത്തുന്നതിൽ നിന്ന് രാഹുൽ ഗാന്ധി വിട്ടുനിൽക്കണമെന്നും ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഈ സ്റ്റേ ഉത്തരവോടെ രാഹുൽ ഗാന്ധിക്കെതിരായ അപകീർത്തി കേസിലെ തുടർ നടപടികൾ താൽക്കാലികമായി നിർത്തിവെച്ചേക്കും. ഇനിമേൽ ഇത്തരം പരാമർശം നടത്തിയാൽ കോടതി സ്വമേധയാ കേസെടുക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഇതാദ്യമായല്ല ഇത്തരം പരാമർശത്തിലൂടെ വിവാദത്തിലാകുന്നത്. നേരത്തെ ഗാന്ധിജിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. അന്ന് ആർ എസ് എസ് ആണ് ഗാന്ധിജിയെ കൊന്നതെന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് കോടതിയിൽ വന്ന് മാപ്പ് പറഞ്ഞ് തലയൂരുകയായിരുന്നു രാഹുൽ ഗാന്ധി ചെയ്തത്. നേരത്തെയും രാഹുൽ ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിലാണ് രാഹുലിന്റെ പല പരാമർശങ്ങളും. രാഹുൽ യാതൊരു ബോധ്യത്തിന്റെയും അടിസ്ഥാനത്തിലല്ല ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത്. ഒരു ഗിമ്മിക്ക് കാട്ടുക എന്നതിനപ്പുറത്തേക്ക് രാഹുലിന് മറ്റ് ലക്ഷ്യങ്ങളുണ്ട് എന്ന് തോന്നുന്നില്ല. ജനങ്ങളുടെ മുന്നിൽ ആളാവാൻ എന്തും പറഞ്ഞ് കയ്യടി നേടാനുള്ള ശ്രമം മാത്രമാണ് രാഹുൽ നടത്തുന്നത്. നേരത്തെ ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തിയപ്പോൾ കോടതി രാഹുലിനെ താക്കീത് ചെയ്തതാണ്. വീണ്ടും മറ്റൊരു താക്കീത് കൂടിയാണ് കോടതിയിൽ നിന്നും രാഹുലിന് ലഭ്യമാകുന്നത്.